പല്ലാവൂരിൽ വയോധികയെ തീകൊളുത്തി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. പല്ലാവൂർ വാണിയത്തറയിൽ മരുതവീരന്റെ ഭാര്യ 72 വയസ്സുള്ള ശാന്തിയെയാണ് തീകൊളുത്തി ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. വീട്ടിലെ ശുചിമുറിയിലാണ് മൃതദേഹം കണ്ടത്. ബുധനാഴ്ച രാവിലെ 11:30-യോടെയാണ് സംഭവം. വിദേശത്തുള്ള മകൻ കമൽരാജിന്റെ ഭാര്യയും മക്കളുമൊത്താണ് ശാന്തി താമസിക്കുന്നത്. വീട്ടിലാരുമില്ലാതിരുന്ന സമയത്താണ് ശാന്തി സ്വയം തീകൊളുത്തിയത്. കടയിലേക്ക് പോയ മരുമകൾ തിരിച്ചെത്തിയപ്പോൾ വീട് അടഞ്ഞുകിടക്കുകയായിരുന്നു. വീടിനകത്തുനിന്ന് മണ്ണെണ്ണയുടെ ഗന്ധമുയരുന്നതിൽ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് ശുചിമുറിയിൽ മൃതദേഹം കണ്ടത്. ശാന്തിക്ക് കുടുംബ പ്രശ്നങ്ങളോ മറ്റു പ്രശ്നങ്ങളോ ഉള്ളതായി തോന്നിയിട്ടില്ലെന്ന് ബന്ധുക്കളും നാട്ടുകാരും പറഞ്ഞു.
ദിവസവും പോകും അമ്പലങ്ങളിലേക്ക്. ഭയങ്കര ദൈവവിശ്വാസിയാണ്. ഇന്ന് 1-ാം തീയതി പറഞ്ഞ് എല്ലാ മാരിയൻ കോവിൽ, ഗണപതി കോവിൽ, കൃഷ്ണൻ കോവിൽ, ശിവൻ കോവിൽ എല്ലാം പോയിട്ട് വന്നിട്ടുണ്ട്.
മരിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ഒന്നും ഞങ്ങൾക്ക് നോക്കണ ഒരു കാര്യം കാണാനില്ല. കാതിൽ എന്തോ ചെറുതായിട്ടൊരു ഇതുണ്ടായിരുന്നു. അത് അവറ്റീസ് പോയിട്ട് കഴിഞ്ഞ ആഴ്ച പോയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നത്. ഇന്നലെ പോയിട്ടാണ് സ്റ്റിച്ചിങ് എടുത്തിട്ട് വന്നത്. മരുമകളും അമ്മായി അമ്മയും പോയിട്ട്. ഒരസുഖവുമില്ല. ദൈവം എന്തോ പെട്ടെന്ന് ഇങ്ങനെ തോന്നിച്ചിരിക്കണം.
പോലീസ് സംഭവസ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. UTV news, Palakkad.